കോഴിക്കോട് കാരശ്ശേരിയിൽ ലീഗ് യോഗത്തിൽ തമ്മിലടി. ലീഗിന് ലഭിച്ച സീറ്റിൽ കോൺഗ്രസുകാരനെ മത്സരിപ്പിക്കുന്നതിനെ ചൊല്ലിയാണ് തർക്കം. യോഗത്തിൽ നിന്ന് പുറത്തിറങ്ങിയ നേതാവിനെ കയ്യേറ്റം ചെയ്തു.
ഞങ്ങളാരെ നോക്കിയോളാം. പിടിച്ചോ, നല്ല പിടിച്ചോ, അങ്ങനെ വിട്ടുകൊടുത്തോ.
എന്താ വിഷയം? എന്താ വിഷയം? എന്താ?
അൽപ്രജേഷൻ തന്നെ പാർട്ടിനോണ്ട് പാർട്ടിയിലെ കുറച്ചാൾക്കാർ ഓലെ കുത്തക, മുസ്ലിം ലീഗിന്റെ കുത്തക. അതന്നെ
എന്താ പറയണേ?
പറയാ. ഞാൻ അഞ്ചാളിലെ ഒരു കമ്മിറ്റിയിലെ ഒരാളാ. ഞങ്ങൾ രണ്ടാളുകൊണ്ട് പറയാതെ ഓല് മൂന്നാൾ തീരുമാനിച്ച അതിനാൾക്കാർ സപ്പോർട്ട്.
കോൺഗ്രസ് പ്രവർത്തകനെ മത്സരിപ്പിക്കണേ?
സ്വതന്ത്ര പിന്നെ എപിന്റെ ആൾക്കാരെ, കോൺഗ്രസിന്റെ, ഞങ്ങൾ ലീഗിന്റെ ചിഹ്നത്തിൽ മത്സരിക്കാനാ നിൽക്കാന്നും പറഞ്ഞു. അതിന് സപ്പോർട്ടാ, പൂർണ്ണ സപ്പോർട്ട്. ലീഗിനെ പറ്റും, കോണി പറ്റൂല. അത് മതി.
വിവരങ്ങളുമായി PV കുട്ടൻ ചേരുകയാണ്. കുട്ടൻ, കാരശ്ശേരിയിൽ ലീഗ് യോഗത്തിൽ തമ്മിലടിയായിരിക്കുകയാണ്. ലീഗിന് ലഭിച്ച സീറ്റിൽ കോൺഗ്രസുകാരനെ മത്സരിപ്പിക്കുന്നതിനെ ചൊല്ലിയാണ് തർക്കം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സമഗ്ര വിവരങ്ങൾ.
വിഷ്ണുപ്രിയ, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്ടെ കോൺഗ്രസിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ തർക്കങ്ങളും തമ്മിലടിയും നടക്കുകയാണ്. അതിന് പിന്നാലെയാണ് മുസ്ലിം ലീഗിലും ഇപ്പോൾ പരസ്യമായ സംഘർഷം, പരസ്യമായ തമ്മിലടിയിലേക്ക് എത്തിയിരിക്കുന്നത്. കോഴിക്കോട് മലയോര പഞ്ചായത്തായ കാരശ്ശേരിയിലാണ് ഈ സംഭവം ഇന്ന് നടന്നിരിക്കുന്നത്. കാരശ്ശേരിയിലെ 16-ാം വാർഡ് ഈ സീറ്റ് മുസ്ലിം ലീഗിന് ലഭിച്ചതായിരുന്നു. UDFന്റെ ധാരണ പ്രകാരം ഈ സീറ്റിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഈ സീറ്റിനകത്ത് കോൺഗ്രസിന്റെ അനുഭാവിയായ ഒരാളെ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ ലീഗ് നേതൃത്വം തയ്യാറെടുക്കുകയായിരുന്നു. അത് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ 16-ാം വാർഡിന്റെ കമ്മിറ്റി യോഗം ചേർന്നത്. കാരശ്ശേരിയിൽ, നോർത്ത് കാരശ്ശേരിയിലെ മുസ്ലിം ലീഗ് ഓഫീസിലാണ് ഈ സംബന്ധിച്ച ചർച്ച ഇന്ന് വിളിച്ചു ചേർത്തിരുന്നത്. ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ ലീഗിന്റെ കർഷക സംഘടനയുടെ പ്രസിഡന്റ് നടുക്കണ്ടി അബൂബക്കർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ കാര്യം അവതരിപ്പിച്ച ഉടനെ തന്നെ, അതായത് ലീഗിന്റെ ചിഹ്നത്തിലല്ല സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്, അത് കോൺഗ്രസിന്റെ പ്രവർത്തകനായിരിക്കും എന്ന് അറിയിച്ച ഉടൻ തന്നെ പ്രവർത്തകർ യോഗത്തിൽ വലിയ രീതിയിലുള്ള തർക്കമുണ്ടാക്കി. അതോടൊപ്പം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളി ഉണ്ടായി, തമ്മിലടി ഉണ്ടായി. ഒരു വിഭാഗം ആൾക്കാർ പുറത്തിറങ്ങി വരുന്നു. പുറത്തിറങ്ങുമ്പോൾ കണ്ട പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. വളരെ വൈകാരികമായാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ പ്രതികരിക്കുന്നത്. കാരണം ഒരു കാരണവശാലും ലീഗിന്റെ സീറ്റിൽ കോൺഗ്രസിന്റെ പ്രവർത്തകരെ മത്സരിപ്പിക്കില്ല, ലീഗിന്റെ ചിഹ്നത്തിൽ മാത്രമേ മത്സരിപ്പിക്കൂ എന്നുള്ളതാണ് ഒരു വിഭാഗം ലീഗ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും തീരുമാനം. അതിനിടയിൽ യോഗസ്ഥലത്ത് നിന്ന് പുറത്തേക്കിറങ്ങിയ നടുക്കണ്ടി അബൂബക്കറിനെ കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചിരുന്നു. കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നേതാക്കൾക്കെതിരെ പ്രവർത്തകർ വളരെ മോശമായ ഭാഷയിൽ തെറിയഭിഷേകവും നടത്തി വലിയ പ്രശ്നം തന്നെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കാരശ്ശേരിയിൽ. വിഷ്ണുപ്രിയ.
കുട്ടൻ, എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്? അതുപോലെ തന്നെ യോഗം നടക്കുന്നതിനിടയിലാണോ ഈ ഒരു സംഭവം ഉണ്ടായത്, അതോ അതിനുശേഷമാണോ ഈ ഒരു കയ്യേറ്റത്തിലേക്ക് എത്തുന്നത്?
വിഷ്ണുപ്രിയ, ഇത് ഇന്ന് രാത്രിയോടുകൂടിയാണ്, രാത്രിയാണ് ഈ യോഗം വിളിച്ചു ചേർത്തത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോർത്ത് കാരശ്ശേരിയിലെ മുസ്ലിം ലീഗിന്റെ ഓഫീസിലായിരുന്നു. അവിടെ ഈ കാരശ്ശേരി പഞ്ചായത്തിലെ 16-ാം വാർഡുമായി ബന്ധപ്പെട്ട സീറ്റ് ഈ സ്ഥാനാർത്ഥി നിർണയമായിരുന്നു യോഗത്തിന്റെ പ്രധാന അജണ്ട. ആ ഘട്ടത്തിൽ ഈ കോൺഗ്രസ് പ്രവർത്തകന്റെ പേര് പറഞ്ഞ ഉടൻ തന്നെ യോഗത്തിനകത്തും കയ്യാങ്കളി ഉണ്ടായെന്നാണ്, തമ്മിലടി ഉണ്ടായെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിന്റെ തുടർച്ചയായാണ് യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പ്രവർത്തകർ സംഘടിക്കുക, രണ്ട് ചേരിയായി ഇന്ന് സംഘടിക്കുകയും പരസ്പരം പോർവിളി നടത്തുകയും നേതാക്കളെ വരെ കയ്യേറ്റം. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. നേതാവിനെയൊക്കെ അടിക്കാൻ വേണ്ടി പോവുകയാണ്. ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവിനെ മർദ്ദിക്കാൻ വേണ്ടി ലീഗ് പ്രവർത്തകർ തന്നെ കുപിതരായി പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ വളരെ മോശം ഭാഷയിലുള്ള തെറിയഭിഷേകവും നടത്തിയിരിക്കുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. വിഷ്ണുപ്രിയ.